ബാങ്ക് അക്കൗണ്ടുകളിലെ പരിശോധനയിൽ പാർട്ടിക്കൊന്നും ഭയക്കാനില്ലെന്ന് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്. എല്ലാ ഇടപാടുകളും നിയമാനുസൃതമാണ്. ഒരു കോടി രൂപ പിൻവലിച്ചത് ആവശ്യത്തിനു വേണ്ടിയാണെന്നും രാഷ്ട്രീയമായി എൽ ഡി എഫിനെ തകർക്കുകയാണ് ലക്ഷ്യമെന്നും എം എം വർഗീസ് പ്രതികരിച്ചു.
ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് ഒന്നും മറച്ചു വയ്ക്കാനില്ല, ഒന്നുമില്ല. അതതിൻ്റെ കൃത്യമായിട്ടുള്ള നിയമാനുസൃതം പ്രവർത്തിക്കുന്ന പാർട്ടി, അതിൻ്റെ അക്കൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ വളരെ കൃത്യമാണ്. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൽ ഡി എഫിൻ്റെ ഒരു മുൻകൈ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് സംസ്ഥാനത്താകെ. തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ച് പറഞ്ഞ മൂന്ന് മണ്ഡലങ്ങളിലും, തൃശ്ശൂർ, ചാലക്കുടി, ആലത്തൂർ, ഈ മൂന്ന് മണ്ഡലങ്ങളിലും നല്ല മുന്നേറ്റമാണ് എൽ ഡി എഫിന്. എൽ ഡി എഫിൻ്റെ മേൽക്കൈ എതിരാളികൾ വരെ മറ്റേ അംഗീകരിക്കുന്ന വിധത്തിൽ നല്ല നിലയിൽ മുന്നോട്ട് വരും. അപ്പോൾ അതിന് തടയിടാൻ പറ്റുന്നൊരു പരിശ്രമമാണ്. ആരെന്ത് ശ്രമം നടത്തിയാലും അത് നടക്കാൻ പോണ കാര്യമല്ല. എൽ ഡി എഫ് നല്ല വിജയം കേരളത്തിൽ എൽ ഡി എഫിന് ഉണ്ടാവും. തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ല രീതിയിൽ എൽ ഡി എഫിൻ്റെ മൂന്ന് സ്ഥാനാർത്ഥികളും വിജയിക്കും.